Hello, good morning friends, welcome to Akhila vlogs. So ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം മട്ടൺ കറി. അപ്പോൾ ഒരു 750 ഗ്രാമോളം ഉണ്ടാവും കേട്ടോ ഈ മട്ടൺ. ഇത് കഴുകി വൃത്തിയാക്കി, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇത് ക്ലീൻ ആവാനും ഇതിന്റെ സ്മെല്ലൊക്കെ പോകാനും വിനെഗറും ഇത്രയും മഞ്ഞപ്പൊടിയും ഇട്ട് കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം.
കഴുകി വൃത്തിയാക്കി വെച്ച മട്ടണിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള വെള്ളം അതെല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ ഈ കുക്കറിൽ 4 വിസിൽ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ 2 വിസിൽ ഫുൾ ഫ്ലെയിമിലും പിന്നെയുള്ള 2 വിസിൽ ലോ ഫ്ലെയിമിലും. അത് മട്ടൺ നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ടാട്ടോ. അതിനുശേഷം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമുക്ക് ആവശ്യമുള്ള ഉള്ളിയും അതിനുള്ള സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് സെറ്റായതിനു ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ നമുക്കത് പ്രിപ്പയർ ചെയ്യാം.
മട്ടൺ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്, ആവശ്യമായ പൊടികളും കേട്ടോ. കറി വെക്കാനുള്ള പാത്രം എടുത്തു. അതിലേക്ക് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കടുകിട്ടു. കടുക് ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട്. നമുക്കത് കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക, നമ്മുടെ കറുകപ്പട്ടയും ബേ ലീഫും ഏലക്കയും കുരുമുളകും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കറിവേപ്പിലയും നമുക്ക് പിന്നീട് ചേർത്താൽ മതി കേട്ടോ.
അതിനുശേഷം.
ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കാം ഉള്ളിയിൽ കേട്ടോ. ഉള്ളിയിൽ ഉപ്പിടുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഉള്ളി വഴട്ടുന്ന സമയത്ത് പെട്ടെന്ന് വെന്ത് കിട്ടാനും പിന്നെ അതിന്റെ ഉപ്പിന്റെ ഒരു ടേസ്റ്റ് നമ്മുടെ ഈ അരിഞ്ഞിട്ടിരിക്കുന്ന സാധനങ്ങളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടും. ഈ ഉപ്പ് ചേർന്നതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് അത് വെന്ത് വന്നതിന് ശേഷം മാത്രം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാലകൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ വഴണ്ട് വന്ന ഉള്ളിയിലേക്ക് ഞാൻ മസാലക്കൂട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുളക് പൊടി, സാദാ മുളക് പൊടിയും കാശ്മീരി ചില്ലിയും പിന്നീട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല അത് ചേർത്ത് നന്നായിട്ടൊന്ന് അനത്തി മീൻസ് വഴറ്റിയതിന് ശേഷം വേവിച്ച് വെച്ച മട്ടൺ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക നന്നായിട്ട്, അരപ്പ് മസാലയൊക്കെ നമ്മുടെ മട്ടണിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് മട്ടൺ അടച്ച് വെച്ചിട്ട് വേവിക്കാം കുറച്ച് നേരം. The tasty yummy mutton curry റെഡിയാണ്. Thank you for watching. Bye bye.